Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എ സി പി ഇപ്പോൾ തന്നോട് മിണ്ടുന്നില്ല എന്നുള്ള കാര്യം വളരെ സങ്കടത്തോടെ തന്നെ മീനാക്ഷി അമ്മയോടും മുത്തശ്ശിയോടും പറയുന്നുണ്ട്. ഇത് കേട്ടതും നന്ദിനി പറയുന്നു, പറഞ്ഞില്ലേ അമ്മേ ഞാൻ, അവൾ വ്യക്തമായ പ്ലാനോട് കൂടിയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. എന്റെയും എ സി പിയുടെയും ജീവിതം തകർക്കണം, അതിനുവേണ്ടി തന്നെയാണ് അവൾ ഈ വീട്ടിലേക്ക് കയറിയിരിക്കുന്നത് എന്ന് മീനാക്ഷിയും പറയുന്നുണ്ട്. അത് അവളുടെ മനസ്സിലിരിക്കത്തേയുള്ളൂ, ഒരു ഗത്യന്തരവുമില്ലെങ്കിൽ ഞാൻ അവളെ അങ്ങ് കൊന്നുകളയുമെന്ന് ദേഷ്യത്തോടെ രാജലക്ഷ്മി പറയുന്നുണ്ട്. ഈ കാര്യത്തിൽ വിവാ വികാരത്തേക്കാൾ കൂടുതൽ വിവേകമാണ് വേണ്ടത്. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം, അത് വർക്കൗട്ട് ആവോ എന്ന് നോക്കിയിട്ട് നമുക്ക് അടുത്ത നീക്കത്തിലേക്ക് കടക്കാമെന്ന് ഗിരിയും പറയുന്നു. അങ്ങനെ ഗിരി ചില കാര്യങ്ങളൊക്കെ അവരോട് പറയുന്നുണ്ട്. ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. എന്തായാലും ചെമ്പകമംഗലത്ത് വന്നിരിക്കുന്നത് ഒരു മാരക വൈറസാണ്, അത് നശിപ്പിച്ച് കളഞ്ഞേക്കണമെന്നും ഗിരി പറയുന്നു. ശേഷം കാണിക്കുന്നത് കുഞ്ഞ് അവിടെ കിടന്ന് കരയുകയായിരുന്നു. ആ സമയത്ത് കുഞ്ഞിനിങ്ങനെ പാലുമായിട്ട് മീനാക്ഷി വരുന്നു. കരയാതട പൊന്നെ, ഞാൻ ഇപ്പൊ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മീനാക്ഷി വരുന്നത്. മുറിയിലേക്ക് വരുന്നതിന് മുമ്പ് കുഞ്ഞിന്റെ കരച്ചിൽ നിന്നു. ഇതെന്ത് അത്ഭുതം, ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് കുഞ്ഞ് കരച്ചിൽ നിർത്തിയോ എന്ന് വിചാരിച്ച് സന്തോഷത്തോടെയാണ് മീനാക്ഷി മുറിയിലേക്ക് വരുന്നത്. എന്നാൽ ആ കാഴ്ച കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. മൈഥിലി കുഞ്ഞിന് പാല് കൊടുക്കുന്നു. വളരെ ദേഷ്യത്തോടെ ഡി എന്ന് ഉറക്കെ വിളിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി വന്നതും ദേഷ്യത്തോടെ മൈഥിലി മീനാക്ഷിയെ നോക്കുന്നു. എന്താടി നീ കാണിക്കുന്നത് എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, നിനക്കെന്താ കണ്ണില്ലേ, ഞാൻ എന്റെ കുഞ്ഞിന് പാല് കൊടുക്കുവാണ്. ഇത് കേട്ടത് മീനാക്ഷി ദേഷ്യം അടക്കാതെ ചോദി അടക്കാനാകാതെ ചോദിക്കുന്നു, നിന്റെ കുഞ്ഞോ? ഇങ്ങോട്ട് താടി എന്റെ കുഞ്ഞിനെ, ഇങ്ങോട്ട് തരാൻ, കുഞ്ഞിനെ ഇങ്ങോട്ട് തരാൻ എന്ന് പറഞ്ഞ് മീനാക്ഷി കുഞ്ഞിനെ മൈഥിലിയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. ഇത് എന്റെ കുഞ്ഞാ, ഞാനാണ് ഇതിന്റെ അമ്മ, ഇത് എന്റെ ജീവനാണെന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. കൊല്ലാൻ കൊല്ലാനുള്ള സമയം കിട്ടാഞ്ഞിട്ട് നീ ജീവനോടെ വിട്ടിട്ട് പോയതാണ് ഇതിനെ. ദൈവമാണ് ഇതിനെ എടുത്ത് എന്റെ കയ്യിൽ തന്നത്, ഇതിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് മീനാക്ഷി പറയുന്നു. മൈഥിലി പറയുന്നു, ഞാൻ പ്രസവിച്ച കുഞ്ഞാണിത്, ഞാനിതിന് പാല് കൊടുക്കും. ഒരിക്കൽ നീ കൊടുത്ത പാല് കുടിച്ചിട്ട് ഹോസ്പിറ്റലായതാണ് ഈ കുഞ്ഞ്. നിന്റെ ശരീരം മുഴുവനും വിഷമാണ്, അത് എന്റെ കുഞ്ഞിന് കൊടുക്കരുത് എന്ന് മീനാക്ഷി. എന്റെ കുഞ്ഞിനെ എനിക്ക് വേണമെന്ന് മൈഥിലി പറയുന്നു. എന്ത് ന്യായത്തിലാടി നീ കുഞ്ഞിനെ ചോദിക്കുന്നത്? കല്യാണ മണ്ഡപത്തിന്റെ ഏതോ ഒരു മൂലയിൽ നീ എറിഞ്ഞിട്ട് പോയതാണ് ഈ കുഞ്ഞിനെ. ഇപ്പോ അവള് കുഞ്ഞിനെ ചോദിക്കുന്നു. ഞാൻ തരില്ല എന്ന് മീനാക്ഷി. എനിക്ക് നഷ്ടപ്പെട്ടത് ഞാൻ തിരിച്ചു പിടിക്കുമെന്ന് മൈഥിലി. അതെനിക്ക് മനസ്സിലായി, അതാണ് നീ ഈ ഡ്രാമ കളിച്ച് എന്റെ എ സി പിയെ പറ്റിച്ച് നീ ഈ വീട്ടിൽ കയറിയിരിക്കുന്നത്. എന്തിനു തിരിച്ചു പിടിച്ചാലും നീ ഈ കുഞ്ഞിനെ തിരിച്ചു തരില്ല എന്ന് മീനാക്ഷി ഉറപ്പിച്ച് പറഞ്ഞു. നീ കരുതുന്നത് പോലെ എത്ര പാവമൊന്നും അല്ല ഈ മൈഥിലി എന്ന് മൈഥിലി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, നീ പാവമാണെന്നേ ആര് പറഞ്ഞു? എന്തെല്ലാം വേഷം കെട്ടൽ നടത്തിയിട്ടാ നീ ആ വൈശാഖുമായിട്ട് ഒളിച്ചോടിപ്പോയത്? നാട്ടിലുള്ള ഓട് വഴികളിലൂടെയെല്ലാം നീ അവനും ഓടിപ്പോയില്ലേ? ഏതെല്ലാം മനുഷ്യരെ പറ്റിക്കാമോ അവരെയൊക്കെ പറ്റിച്ചു. ഒടുവിൽ ഒരു രക്ഷയുമില്ല എന്ന് കണ്ടപ്പോൾ ഇതിനകത്ത് തന്നെ അടിഞ്ഞേക്കാമെന്ന് നീ കരുതി. പക്ഷേ നിന്റെ പ്ലാനൊന്നും ഇതിനകത്ത് വർക്ക് വർക്കൗട്ട് ആവില്ല. എത്രയും പെട്ടെന്ന് നീ ഇവിടുന്ന് സ്ഥലം വിട്ടോ. ഇത് കേട്ട് മൈഥിലി പറയുന്നു, അങ്ങനെ വെറും കൈയോടെ മടങ്ങിപ്പോവാനല്ലടി ഞാൻ ഇതിൽ വന്നിരിക്കുന്നത്.
തെറ്റുകൾ ആർക്കും പറ്റും, എനിക്കും ഒരു തെറ്റ് പറ്റിക്കാണും. അത് ക്ഷമിക്കാനും സഹിക്കാനും വലിയ മനസ്സുള്ള ആളാണ് എന്റെ കാർത്തി. അതാ ഞാൻ പറഞ്ഞത്, കൈവിട്ടു പോയതെല്ലാം ഈ മൈഥിലി തിരികെ നേടിയിരിക്കും. ഇത്രയും പറഞ്ഞ് മൈഥിലി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മീനാക്ഷി പറയുന്നു, നിക്കടി അവിടെ, എന്റെ വീട്ടിൽ കയറി താമസിച്ച് ഞങ്ങൾ തരുന്ന ഭക്ഷണവും കഴിച്ച് ഞങ്ങളെ വെല്ലുവിളിച്ചാലേ നീ ചെന്ന് എത്തുന്നത് എവിടെയാണെന്ന് പോലും നിനക്ക് അറിവുണ്ടാകില്ല. ഇറങ്ങടി മുറിക്ക് പുറത്ത്, ഇറങ്ങ എന്ന് പറഞ്ഞ് മുറിക്ക് പുറത്തേക്ക് പിടിച്ചു തള്ളുകയാണ് മൈഥിലിയെ മീനാക്ഷി. മൈഥിലിയാണെങ്കിൽ ദേഷ്യത്തോടെ അവിടെ ഇങ്ങനെ കിടക്കുന്നു. എന്നിട്ട് മൈഥിലി എണീച്ചിട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ അവിടെ നിന്ന് പോവുകയാണ്. എന്തു വന്നാലും കുഞ്ഞിനെ കൊടുക്കില്ല എന്ന ഉറച്ച മനസ്സോടെ നിൽക്കുകയാണ് മീനാക്ഷിയും. ശേഷം കാണിക്കുന്നത് മുറ്റത്തിങ്ങനെ കാർത്തി നിൽക്കുകയായിരുന്നു. കാർത്തി എസ് ഐ ഫോൺ വിളിച്ചു. വൈശാഖിനെ കോടതിയിൽ ഹാജരാക്കിയിട്ട് എന്താ എന്ന് കാർത്തി ചോദിച്ചപ്പോൾ എസ് ഐ പറയുന്നു, അയാളെ കോടതിയിൽ ഹാജരാക്കേണ്ടി വന്നില്ല സർ. അഡ്വക്കേറ്റുമായി വന്ന് അവന്റെ അമ്മ അവനെ ജാമ്യത്തിൽ എടുത്തോണ്ട് പോയി. അയാളെ ജാമ്യത്തിൽ വിട്ടത് എന്തിനാണെന്ന് കാർത്തി ചോദിച്ചപ്പോൾ എ സി എസ് ഐ പറയുന്നുണ്ട്, എ സി പി സാറിന് വളരെ നാണക്കേടുണ്ടാക്കിയ കേസാണ്, അവനെ ജാമ്യത്തിൽ വിടാൻ സി ഐ പറഞ്ഞു, അതാണ് വിട്ടത്. ശരിയെന്ന് പറഞ്ഞ് കാർത്തി ഫോണും വെച്ചു. വീണ്ടും ടെൻഷനോടെ കാർത്തി ആ വീട്ടുമുറ്റത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ജാമ്യം കിട്ടിയെങ്കിൽ അവൻ അടങ്ങിയിരിക്കില്ല, അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് കാർത്തി മനസ്സിൽ വിചാരിക്കുന്നു. മൈഥിലി അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് കാർത്തി. മൈഥിലി വളരെ സന്തോഷത്തോടെ കാർത്തിയുടെ വിളിക്കേട്ട് അങ്ങോട്ടേക്ക് ഓടിയെത്തി. കാർത്തി എന്നെ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കുന്നു. വിളിച്ചു എന്ന് കാർത്തിയും പറയുന്നുണ്ട്. നീ വേഗം റെഡിയാവ്, നമുക്ക് ഒരു സ്ഥലം വരേക്ക് പോകണമെന്ന് കാർത്തി പറയുമ്പോൾ എവിടേക്കെന്ന് മൈഥിലി ചോദിക്കുന്നു. എവിടേക്കെന്നറിഞ്ഞാൽ വരില്ലേ, എവിടേക്കെന്നറിയില്ലെങ്കിൽ വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും അങ്ങനെ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ മൈഥിലി മുറിയിലേക്ക് പോയി റെഡിയായി വരുന്നു. കാർത്തി ഞാൻ റെഡിയെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വരികയാണിപ്പോൾ മൈഥിലി. അങ്ങനെ പോലീസ് വേഷത്തിൽ കാർത്തിയും ഒരു സാരിയൊക്കെ എടുത്ത് മൈഥിലിയും വരുന്നു. എ സി പി ഓഫീസിലേക്കാണോ എന്ന് ചോദിച്ച് പിന്നിൽ നിന്ന് മീനാക്ഷിയും വരുന്നുണ്ട്. അതെ എന്ന് കാർത്തി പറയുന്നു. എ സി പി ഓഫീസിലേക്ക് പോകുന്നതിന് ഇവളെന്താ പിറകെ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു, ഇവൾ എന്റെ കൂടെ വരുന്നുണ്ടെന്ന്. സാവിത്രിയും മീനാക്ഷിയും പരസ്പരം ഇങ്ങനെ ഞെട്ടലോടെ നോക്കുന്നുണ്ട്. അഹങ്കാരത്തോടെയും സന്തോഷത്തോടെ നിൽക്കുകയാണിപ്പോൾ മൈഥിലി. ഞാൻ തിരികെ വന്നിട്ട് എല്ലാം പറയാമെന്ന് കാർത്തി. അതിപ്പോ പറഞ്ഞിട്ട് പോകുന്നതല്ലേ അതിന്റെ മര്യാദ എന്ന് മീനാക്ഷി വീണ്ടും ചോദിക്കുന്നു. ഭാര്യയായ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ എന്നോട് പറയാതെ മറ്റൊരു സ്ത്രീയുമായി പുറത്തേക്ക് പോകാനുള്ള റീസൺ എനിക്കറിയണ്ടേ എന്ന് മീനാക്ഷി. അവിടേക്ക് രാജലക്ഷ്മി നന്ദിനിയും കൈമളും വന്നു. സാവിത്രി ചോദിക്കുന്നു, മീനാക്ഷി പറഞ്ഞത് ശരിയല്ലേ, അതിനെ നീ എന്തിനാ തുറിച്ചു നോക്കുന്നത്? നിന്റെ ഭാര്യ ഇവളാണ് ഈ മീനാക്ഷി, അല്ലാതെ പിച്ചക്കഞ്ഞി ചോദിച്ചു കൊണ്ടുവന്ന ഇവളല്ല. അച്ഛനും അമ്മയും ദേ ഇവിടെ നിൽക്കുന്നു, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ കാർത്തി എന്ന് സാവിത്രി വളരെ ദേഷ്യത്തോടെ തന്നെ കാർത്തിയോട് പറയുന്നുണ്ട്. ഞാൻ തിരിച്ചു വന്നിട്ട് പറയാന്ന് പറഞ്ഞല്ലോ എന്ന് കാർത്തി. അതെന്ത് തോന്നിവാസമാടാ നീ പറയുന്നത്, ഞങ്ങളോട് പറയണ്ട. എഴുന്ന എവിടേക്കാണ് നീ ഇവളെ എഴുന്നള്ളിച്ചോണ്ട് പോകുന്നതെന്ന് നിന്റെ ഭാര്യയോടെങ്കിലും പറ, അതറിയാനുള്ള അവകാശം അവൾക്കുണ്ട് എന്ന് രാജലക്ഷ്മി. ഇത് കേട്ട് കാർത്തി പറയുന്നു, ഓ അങ്ങനെയാണോ, മര്യാദയ്ക്കാണെങ്കിൽ സമ്മതിക്കില്ലല്ലേ, പറയാൻ എനിക്ക് മനസ്സിലെങ്കിലോ?
അത് പറയാതെ നീ ഇവിടെ ഇവളെയും കൊണ്ട് എങ്ങോട്ടേക്കും പോകില്ല, നിന്റെ പെറ്റമ്മയായ ഞാനാ ഈ പറയുന്നത് എന്ന് സാവിത്രിയും പറയുന്നു. എവിടെ പോകുന്നു എന്ന് നിനക്കൊന്ന് പറഞ്ഞൂടെ കാർത്തി എന്ന് സ്നേഹത്തോടെ നന്ദിനി ചോദിക്കുന്നു. എല്ലാവരും ആയുധമായി നിൽക്കുന്നുണ്ട്, എനിക്ക് പറയാൻ മനസ്സില്ല അത്ര തന്നെയെന്ന് കാർത്തിയും. എന്തൊക്കെ ധിക്കാരമാ നീ കാണിക്കുന്നത്? നീ ഒരു ഉയർന്ന പോലീസ് ഓഫീസറല്ലേ? സമൂഹത്തിൽ അറിയപ്പെടുന്നതൊന്ന് അറിയപ്പെടുന്ന ഒരാളല്ലേ നീ? നിനക്ക് ആത്മാഭിമാനം എന്നൊന്നില്ലേ? നിന്റെ അപ്പൂപ്പന ഞാൻ. എനിക്ക് ഈ കാര്യം നിന്റെ മുന്നിൽ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് അത് പറയിപ്പിക്കാതിരിക്കുന്നത് നിന്റെ ചുമതലയാണ് എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, നീ എത്രയൊക്കെ അലക്കി വെളുപ്പിക്കാൻ നോക്കിയാലും ഈ കാര്യം വെളുക്കില്ല. എത്രയൊക്കെ പറഞ്ഞാലും നീ തന്നെ നാണം കെടത്തേ ഉള്ളൂ. അതുകൊണ്ട് നിന്നോട് അപേക്ഷിക്ക അപേക്ഷിക്കുകയാണ്, നീ ഇവളെയും കൊണ്ട് നാലാളുകളുടെ മുന്നിൽ പോകരുത്. പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ മടുത്തു. എത്ര പറഞ്ഞാലും നിനക്ക് എന്താടാ മനസ്സിലാവാത്തതെന്ന് സാവിത്രി. എനിക്ക് മനസ്സിലാകും, എനിക്ക് ശരിയെന്ന് തോന്നുന്നതേ ഞാൻ ചെയ്യൂ, ആരുടെയും അഡ്വൈസ് ഒന്നും വേണ്ട, നീ വാ മൈഥിലി എന്ന് പറഞ്ഞ് മൈഥിലിയും കൂട്ടി പോവുകയാണ് കാർത്തി. നിന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം എടുക്കുന്നുണ്ട്, പോയിട്ട് ഇങ്ങോട്ടല്ലേ വരുന്നത് എന്ന് സാവിത്രി. ഇതിനി വെച്ച് താമസിക്കാൻ കഴിയില്ല, നാണക്കേടോർത്ത് മുണ്ടിൽ തലയിൽ മുണ്ടിട്ടേണ്ടി നടക്കേണ്ട അവസ്ഥയാണ്, എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് സാവിത്രി അമ്മയോടും പറയുന്നു. അവൻ പോയിട്ട് വരട്ടെ സാവിത്രി, പോകുന്നത് എന്തിനാണെന്ന് നമുക്കറിയില്ലല്ലോ, പോയിട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് നന്ദിനിയും പറയുന്നു. എന്നാൽ മീനാക്ഷി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. മീനാക്ഷിയെ സമാധാനിപ്പിക്കുകയാണ് സാവിത്രി. മോള് വിഷമിക്കണ്ട മോളെ, അവനെ ഞാൻ അങ്ങനെ വിടില്ല, മോള് സമാധാനിപ്പിക്ക് സമാധാനിക്ക്, ഇത് ഞാൻ അവസാനിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് സാവിത്രി അകത്തേക്ക് പോകുന്നു. എന്നാൽ സി ഐയുടെ മുന്നിലേക്കാണ് ഇപ്പോൾ കാർത്തി എത്തിയിരിക്കുന്നത്. എന്താ കാർത്തി കാരണം പറഞ്ഞതെന്ന് സി ഐ ചോദിച്ചപ്പോൾ സാറിനോട് എനിക്കൊരു കാരണം പറയാനുണ്ട് എന്ന് കാർത്തി പറയുന്നു. പേഴ്സണൽ ആണോ ഒഫീഷ്യൽ ആണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. പേഴ്സണലും ഒഫീഷ്യലുമാണ് എന്ന് കാർത്തി. ഞാൻ ഒരാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, എന്നെ ഉപേക്ഷിച്ചിട്ട് പോയ എന്റെ ഭാര്യ എന്ന് കാർത്തി പറയുന്നു. ഇത് കേട്ട് പുച്ഛത്തോടെ തന്നെ അദ്ദേഹം പറയുന്നു, എന്തൊക്കെയാണ് എ സി പി പറയുന്നത്? സാറേ, സാറ് പറഞ്ഞതിന് ശേഷം ഞാൻ അവളോട് പക വീട്ടാൻ പോയിട്ടില്ല, എങ്കിലും മറ്റൊരാൾ പക വീട്ടി. ദൈവം കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമായി പറയൂ എ സി പി എന്ന് സി ഐ പറയുന്നുണ്ട്. ഒരു സ്ത്രീ നടത്തിയിരുന്ന അനാശാസ്യ കേന്ദ്രത്തിൽ നിന്നും അവളുടെ ഭർത്താവിനെ നമ്മുടെ ടീം പിടികൂടി. ഞാൻ അവളെ വിളിക്കാം, ഇനിയെല്ലാം അവൾ പറയട്ടെ എന്ന് കാർത്തി. അങ്ങനെ മൈഥിലി അങ്ങോട്ടേക്ക് വിളിപ്പിക്കുകയാണിപ്പോൾ എ സി പി. അദ്ദേഹം ഒരു വചനം മൈഥിലിയെ മൈഥിലിയോട് പറഞ്ഞു കൊടുക്കുകയാണിപ്പോൾ. ദൈവവിഹിതം അല്ലാത്തത് ആരെ ചെയ്താലും ദൈവം പിറകെ നടന്ന് അവരെ പിടികൂടും, ശിക്ഷ കൊടുക്കുകയും ചെയ്യും. എന്ത് പറ്റി നടന്നത് തുറന്നു പറഞ്ഞോളൂ, മടിക്കണ്ട എന്ന് സി ഐ ചോദിക്കുന്നു. ഞാൻ വിശ്വസിച്ച ഞാൻ വിശ്വസിച്ചവൻ എന്ന് ഇത്രയും മൈഥിലി പറയുമ്പോൾ സി ഐ പറയുന്നു, നിങ്ങളെ ചതിച്ചു. എ സി പി പറഞ്ഞു, ബാക്കി കേൾക്കട്ടെ. ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മൈഥിലി കാർത്തിയോട് പറയുന്നു, സോറി എ സി ഐയോട് പറയുന്നു. വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതും പിന്നെ കാർത്തി തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുകയാണ്. ഇതെല്ലാം കേട്ട ശേഷം സി ഐ പറയുന്നു, നിങ്ങളോട് യാതൊരു പ്രതികാരവും കാട്ടാതെ നിങ്ങൾക്ക് ഒരു അഭയം തന്ന വലിയൊരു മനുഷ്യൻ തന്നെയാണ് ഇപ്പോൾ എ സി പി. ഇയാൾ കാണിച്ച ഈ കാരുണ്യത്തിനും സ്നേഹത്തിനും പകരമായി ഇയാൾക്ക് എന്താണ് നിങ്ങൾ തിരികെ കൊടുക്കാൻ പോകുന്നത്? കാർത്തി ആവശ്യപ്പെടുന്നതെന്തും ഞാൻ സമ്മതിക്കുമെന്ന് മൈഥിലി. എങ്കിൽ ഇയാൾക്ക് ഇപ്പോൾ വേണ്ടത് പരസ്പര സമ്മതത്തോടെയുള്ള ഒരു ഡിവോഴ്സ് ആണെന്ന് A C P C I പറഞ്ഞപ്പോൾ പെട്ടെന്നൊന്ന് ഞെട്ടുകയാണ് മൈഥിലി.
എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് സമ്മതമാണെന്ന് മൈഥിലി. വെരി ഗുഡ്, ഇതാണ് ആരോഗ്യപരമായ തീരുമാനം. മിസ്റ്റർ കാർത്തിക്കിന് ഇപ്പോൾ ഭാര്യയുണ്ട് മീനാക്ഷി. അവരുടെ സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ വഴിമാറി കൊടുക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതിന് മൈഥിലിക്ക് സമ്മതമല്ലേ എന്ന് സി ഐ ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, എനിക്ക് നൂറുവട്ടം സമ്മതമാണ് സാർ. കാരണം കാർത്തിക് നല്ല മനുഷ്യനാണ്. എനിക്ക് മൈഥിലിയോട് ഇപ്പോൾ ബഹുമാനം തോന്നുന്നു. ഇങ്ങനെ വേണം സ്ത്രീകൾ. ഇനി അങ്ങോട്ട് കാർത്തിക് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കുമെന്നും ഫാമിലി കോർട്ടിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു ജോയിന്റ് പെറ്റീഷൻ കൊടുത്താൽ മതിയെന്നും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടുമെന്നും സി ഐ പറയുന്നുണ്ട്. Thank you sir, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയുകയാണിപ്പോൾ കാർത്തി. കാർത്തി മുന്നേ പോയപ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഡിമാൻഡുകളൊക്കെ ഞാൻ അംഗീകരിച്ചു, പക്ഷേ മീനാക്ഷി കാർത്തിക്കിന്റെ കൂടെ സ്വസ്ഥമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് രാജലക്ഷ്മി കൈമളിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. കാർത്തി ആ സമയത്ത് അവിടേക്ക് വരുന്നുണ്ട് മൈഥിലിയും കൂട്ടി. രണ്ടുപേരും ഇപ്പോൾ അകത്തേക്ക് കയറി വന്നിട്ട് എല്ലാവരോടുമായി പറയുന്നു, മുത്തശ്ശിയും മുത്തശ്ശനും ദേവമ്മയും എന്നോട് ക്ഷമിക്കണം. നേരത്തെ ചോദിച്ച ചോദ്യത്തിന് അപ്പോൾ എന്റെ കയ്യിൽ ഉത്തരമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാനത് പറയാം. ഉത്തരം കൊടുക്കേണ്ടത് നീ നിന്റെ ഭാര്യയ്ക്കാണ്, അല്ലാതെ ഞങ്ങൾക്കല്ല എന്ന് രാജലക്ഷ്മി. സാവിത്രിയും അവിടേക്ക് വന്നു. ഓ വന്നോ എന്ന് ചോദിക്കുന്നു. മീനാക്ഷിയെ കാർത്തി വിളിക്കുന്നുണ്ട്. മീനാക്ഷിയും അവിടേക്ക് വന്നു. എത്ര തുറന്നു പറഞ്ഞാലും നിങ്ങൾ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന് കാർത്തി പറയുന്നു. അതാണ് കുറെ മുമ്പ് നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാതെ പോയത്. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കും. ഞാനും മൈഥിലിയും പോയത് കമ്മീഷണറുടെ വീട്ടിലേക്കായിരുന്നു. മൈഥിലി എന്നെ വിട്ടു പോയതും തുടർന്നുള്ള കാര്യങ്ങളെല്ലാം കമ്മീഷണർക്കറിയാം. ഇവൾ എന്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ള കാര്യം രേഖാമൂലം അറിയിക്കാനാണ് ഞങ്ങൾ പോയത്. കമ്മീഷണറുടെ മുന്നിൽ വെച്ച് ഞങ്ങൾ തമ്മിൽ ഒരു ധാരണയായി. യാതൊരു തർക്കവുമില്ലാതെ മൈഥിലി വിവാഹമോചനത്തിന് സമ്മതിച്ചു. ഇത് കേട്ടതും എല്ലാവർക്കും സമാധാനമാകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.